ഇന്ന് നമുക്ക് മുട്ട കഴുകി സൂക്ഷിക്കുന്നത് ഗുണമോ ദോഷമോ എന്നും കഴുകാതിരുന്നാൽ എന്തെല്ലാമാണെന്നും മനസ്സിലാക്കാം. പലരും പല രീതിയിലാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത്. മുട്ട വരുന്ന തട്ടുകളിൽ എത്രമാത്രം അഴുക്കുകളുണ്ടെന്ന് അറിയില്ലേ? കോഴിക്കാഷ്ടം വരെ. മുട്ട സോപ്പ് വെള്ളത്തിൽ കഴുകുന്നതും ദീർഘനേരം കുതിർക്കുന്നതും അപകടകരമാണ്. കാരണം സോപ്പിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മുട്ടയുടെ പോറസ് ഷെല്ലിലൂടെ ആഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഭക്ഷണത്തെ വിഷലിപ്തമാക്കുകയും പ്രത്യേകിച്ച് ഡിറ്റർജന്റ് സോപ്പുകൾ വളരെ അപകടകരമാണ്. ഇതുപോലെ ഒരിക്കലും ചെയ്യരുത്. മുട്ടയുടെ ഷെല്ലിന് ചെറിയ പോറുകളുണ്ട്. സോപ്പിലെ രാസവസ്തുക്കൾ, സുഗന്ധങ്ങൾ തുടങ്ങിയവ ഈ പോറുകളിലൂടെ ആഴ്ന്നുപോയി മുട്ടയുടെ ഉള്ളിലെ ഭാഗങ്ങളെ മലിനമാക്കും. ഇത് കഴിച്ചാൽ വിഷബാധ, ഛർദി, വയറുവേദന എന്നിവ ഉണ്ടാകാം. ഷെല്ലിൽ സോപ്പ് പിടിച്ചു നിൽക്കുകയും പിന്നീട് മുട്ട തിളപ്പിക്കുമ്പോൾ ഈ രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് കടക്കുകയും ചെയ്യും. തണുത്ത ശുദ്ധമായ ഒഴുകുന്ന വെള്ളത്തിലോ ടാപ്പിന് കീഴെയോ വെച്ച് ചകിരി കൊണ്ട് തേച്ച് കഴുകുക. ചൂടുവെള്ളമോ സോപ്പ് വെള്ളമോ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതുപോലെ പൈപ്പിന് ചുവട്ടിൽ തണുത്ത വെള്ളത്തിൽ കാണിച്ചും കഴുകിയെടുക്കാം. കഴുകിയ മുട്ട രണ്ട് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കുക. മുട്ടയുടെ തൊടിൽ ബാക്ടീരിയ ചേർന്നിരിക്കും. കഴുകിയാൽ അവ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴി എളുപ്പമാകും. കഴുകുമ്പോൾ പുറന്തോടിലെ പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ പാളി നശിക്കുകയും പ്രത്യേകിച്ചും സാൽമണല്ല ബാക്ടീരിയകൾക്ക് ഷെല്ലിലൂടെ ഉള്ളിലേക്ക് കടക്കാൻ വഴി തുറക്കുകയും ചെയ്യും. വെള്ളത്തിൽ കുതിർക്കുമ്പോൾ ഈ പാളി ലയിച്ചു പോകുന്നു. തോടിലൂടെ ബാക്ടീരിയ മുട്ടയുടെ ഉള്ളിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. കുതിർത്ത മുട്ട റൂം താപനിലയിൽ വെച്ചാൽ ഉള്ളിലെ ബാക്ടീരിയ വേഗത്തിൽ വർദ്ധിക്കും. മുട്ട വേവിക്കുമ്പോൾ മുട്ടയുടെ ഉള്ളിലെ താപനില എഴുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ കൂടുതലായിരിക്കണം. മുട്ട കഴുകിയാൽ പോലും അത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. കഴുകാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. അഴുക്കില്ലാത്തത് നോക്കി വാങ്ങാം. കഴുകൽ നിർബന്ധമാണെങ്കിൽ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് കഴുകുക. കഴുകിയ മുട്ട ഫ്രിഡ്ജിൽ നാൽപ്പത് ഡിഗ്രി സെന്റിഗ്രേഡിൽ വെച്ചാൽ പോലും ഈർപ്പം കാരണം ഷെല്ലിലെ പോറുകളിൽ ബാക്ടീരിയ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിലെ ഈർപ്പവും മറ്റു ഭക്ഷണങ്ങളിൽ നിന്നുള്ള ബാക്ടീരിയയും മുട്ടയെ മലിനമാക്കും. ഇങ്ങനെ സംഭവിച്ച മുട്ട നമ്മൾ വേവിച്ച് തിന്നാൽ വിഷബാധ, വയറുവേദന, പനി എന്നിവയുണ്ടാകാം. കഴുകിയ മുട്ട ഒരിക്കലും പകുതി വേവിൽ കഴിക്കരുത്. നല്ല പോലെ വേവിച്ച് കഴിക്കുക. മൃദുവായ മുട്ട പോലും അപകടം ക്ഷണിച്ചു വരുത്തും. കാരണം ശാസ്ത്രീയമാണ്. മുട്ടയുടെ തോടിന് ആയിരത്തി എഴുന്നൂറിൽ പരം സൂക്ഷ്മ പോറുകൾ ഉണ്ട്. കഴുകുമ്പോൾ ഈ പോറുകൾ വികസിച്ച് ബാക്ടീരിയയെ ആകർഷിക്കുന്നു. ഫ്രിഡ്ജിൽ വെക്കുന്നത് വളർച്ച മന്ദീഭവിപ്പിക്കുമെങ്കിലും നിർമൂലനം ചെയ്യുന്നില്ല. മുട്ട പച്ചവെള്ളത്തിൽ കഴുകി തുടച്ച് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് നല്ല പോലെ എയർ ടൈറ്റാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ബാക്ടീരിയ പടരാതിരിക്കാൻ ഫ്രിഡ്ജിലെ മറ്റു ഭക്ഷണങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക. ഫ്രിഡ്ജ് താപനില നാല് ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ ആയിരിക്കണം. എന്നാലേ ബാക്ടീരിയ വളർച്ച തടയുകയുള്ളൂ. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ മുട്ട നമുക്ക് കഴുകി ഉപയോഗിക്കാം. മുട്ട ഒരു സൂപ്പർ ഭക്ഷണമായി കണക്കാക്കുന്നു. കാരണം ഇത് ഊർജം, പ്രോട്ടീൻ, പോഷകങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്.